തുടർ പരിശോധനയ്ക്കോ സാധ്യതയില്ലാത്ത വിധം കൺക്ലൂസീവായ ഒരു റിപ്പോർട്ടായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാറിയിരിക്കുകയാണ്. സംശയത്തിന്റെ ഒരു സൂചന പോലും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു റീപോസ്റ്റ്മോർട്ടത്തിന് സാധ്യതയില്ല, മറ്റൊരു അന്വേഷണത്തിന് സാധ്യതയില്ല. അപ്പോൾ ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഡോക്യുമെന്റായിട്ട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാറുകയാണല്ലേ?
തീർച്ചയായിട്ടും അരുൺ, അതായത് കുടുംബത്തിന്റെ ചില ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. കാരണം ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സമയത്ത് അവരുടെ സാന്നിധ്യം ഉണ്ടാവേണ്ടതാണ് എന്ന് അവർ അറിയിച്ചിരുന്നു. ജില്ലാ കളക്ടറോട് ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിലെ കുടുംബമാണ് സ്ഥിരീകരണം നൽകേണ്ടത്. പക്ഷെ അങ്ങനെ അറിയിച്ചിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് വളരെ തിടുക്കപ്പെട്ട് ജില്ലാ കളക്ടർ ഉറപ്പ് നൽകി എന്നുള്ളതാണ് നേരത്തെ തന്നെ സംസാരിച്ചിട്ടുള്ള ചില കുടുംബാംഗങ്ങളും കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. ജില്ലാ കളക്ടർ അങ്ങനെ ഒരു അട്ടിമറി സംശയിക്കേണ്ടതില്ല, കൃത്യമായ രീതിയിൽ ഒരു സുതാര്യമായ രീതിയിലായിരിക്കും ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ആ കുടുംബത്തിന് ഉറപ്പ് നൽകി എന്നുള്ളതാണ് പറയുന്നത്. ഇനി അങ്ങനെയാണ് എങ്കിൽ കൂടിയും എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് കുടുംബം അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും തിടുക്കപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പ് നൽകി ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കേണ്ടത്? ഒരുപക്ഷെ ഫ്രീസറിൽ ഉൾപ്പെടെ അല്പസമയം ഒന്നോ രണ്ടോ മണിക്കൂറുകൾ അധികം സമയം ഇവിടെ ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ, ശരി.
പക്ഷേ എന്തിനു എന്തുകൊണ്ടാണ് അത്രയും തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചെന്നതാണ് കുടുംബ
കുടുംബം ആദ്യം മുതൽ ഉന്നയിക്കുന്ന ആശങ്ക ഇതിന്റെ ഗൂഢാലോചനയിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. ഇതിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിന്റെ ഉള്ളടക്കത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായും പരാമർശിച്ചിരിക്കുന്നത്?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മറ്റ് സംശയങ്ങളൊന്നും നിലവിൽ കണ്ടെത്തലായി പറയുന്നില്ല. കാരണം ഇത് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന്റെ കണ്ടെത്തലുകളാണ്. അതിൽ പോലീസ് കൂടി റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് കോടതിയിലടക്കം അവരുടെ സത്യവാങ്മൂലം നൽകിയത്. അതിൽ മറ്റ് സംശയങ്ങളോ പരിക്കുകളോ പാടുകളോ ഒന്നും പറയുന്നില്ല. മാത്രമല്ല മരണത്തിൽ തൂങ്ങി മരണമെന്ന് മാത്രമാണ് പറയുന്നത്. ആന്തരിക അവയവങ്ങൾക്ക് മറ്റ് പ്രശ്നങ്ങളില്ല. ഒപ്പം തന്നെ ശരീരത്തിന്റെ നിറവ്യത്യാസമൊക്കെ സാധാരണ ഒരു മരണം സംഭവിച്ച ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങൾ മാത്രമാണ് ശരീരത്തിലുള്ളത്. മറ്റ് സംശയങ്ങളൊന്നുമില്ല. ഒരു പരിക്കുകളോ മറ്റ് കാര്യമായ മുറിപ്പാടുകളോ ഒന്നും ശരീരത്തിലില്ല എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് പോലീസ് സത്യവാങ്മൂലം അടക്കം പറഞ്ഞത്. തുടക്കത്തിൽ തന്നെ ഇതിൽ കൊലപാതകമെന്ന സംശയവുമായി കുടുംബം ഹൈക്കോടതിയിൽ പോയപ്പോഴും അതിനെ തള്ളിക്കൊണ്ട് എസ് ഐ ടി അടക്കമുള്ള പോലീസ് സംഘം ഇതിനെ തള്ളിക്കളയുന്നത്. പക്ഷേ കുടുംബം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ സാധാരണ ഒരു പ്രാഥമികമായി നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷനായിട്ട് മാത്രമാണ് കാണുന്നത്. അതിൽ കുടുംബത്തിനുള്ള സംശയങ്ങൾ ധൃതിപ്പെട്ട് നടത്തിയ ഇൻക്വസ്റ്റ്, കുടുംബത്തിന്റെ അനുമതി രേഖാമൂലവും മറ്റും മേടിക്കണം ചട്ടമിരിക്കുക, അതൊക്കെ മറികടന്നുകൊണ്ട് ധൃതിപ്പെട്ട് നടത്തിയ ഇൻക്വസ്റ്റ്, ഒപ്പം തന്നെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പാടില്ല എന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു, കോഴിക്കോട്ടേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് കൂട്ടാക്കാതെ പോസ്റ്റ്മോർട്ടം പരിയാരത്ത് നടത്തി. അങ്ങനെ സംശയങ്ങൾ കുറേയുണ്ട്. മാത്രമല്ല ഇങ്ങനെ സംശയകരമായ കുറേ സാഹചര്യങ്ങളുള്ളപ്പോൾ അതിന്റെ ആന്തരിക പരിശോധനയ്ക്കും മറ്റും അവയവങ്ങൾ സൂക്ഷിക്കാറുണ്ട്, രാസപരിശോധനയ്ക്ക് അയക്കാറുണ്ട്. അങ്ങനെ നടപടികൾ ഉണ്ടായില്ല. ഇതൊരു സാധാരണ മരണമെന്ന ആദ്യഘട്ടത്തിലെ നിഗമനങ്ങളും ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകളും മനസ്സിലാക്കിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോവുകയായിരുന്നു. അതിൽ വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുടുംബം ഉന്നയിക്കുന്നത്, ഇവർ ഇവിടെ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിലേക്ക് എത്തും മുൻപ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതിന് സംശയകരമാണ്. അതിൽ സഹോദരന്റെ അടക്കം അനുമതി ഫോണിലൂടെ മറ്റും വാങ്ങിയെന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ അത്തരം നടപടികളല്ല വേണ്ടിയിരുന്നത്. ഏറ്റവും പ്രധാനമായി അവർ പറയുന്നത് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത് ഈ റിപ്പോർട്ട് നൽകിയ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. സംശയകരമായ സാഹചര്യങ്ങൾ ഒരുപാടുള്ളപ്പോൾ അത് കോഴിക്കോട്ടേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതുപോലും നടത്തിയില്ല. പിന്നീട് ഇവരെത്തി മൃതദേഹം ഏറ്റുവാങ്ങി രാത്രി ഒരു പരാതി കണ്ണൂർ പോലീസിൽ നൽകി തിരികെ വരേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സംശയങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് കുടുംബം
മരിച്ച നിലയിൽ കാണപ്പെട്ട നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യ എന്ന് തന്നെയാണ്. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ പരിക്കുകളില്ല എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. തലയോട്ടിക്കും പരിക്കില്ല എന്നും വാരിയെല്ലുകൾക്കും ക്ഷതമില്ല എന്നും റിപ്പോർട്ട് പറയുന്നു. ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല. തരുണാസ്ഥി, കശേരുക്കൾ എന്നിവയ്ക്കും പരിക്കില്ല എന്നും അന്നനാളം സാധാരണ നിലയിലായിരുന്നു എന്നുമാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. നവീൻ ബാബുവിൻ്റേത് കണ്ണുകൾ അടഞ്ഞിരിക്കുകയായിരുന്നു എന്നാണ്, അതുപോലെ മൂക്ക്, വായ, ചെവി എന്നിവയ്ക്കും പരിക്കില്ല എന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ചുണ്ടിന് നീല നിറമായിരുന്നു. പല്ലുകൾക്കും മോണകൾക്കും കേടില്ല. നാവ് കടിച്ചിരുന്നു. വിരലിലെ നഖങ്ങൾക്ക് നീല നിറമായിരുന്നു. ശരീരം അഴുകിയതിന്റെ ലക്ഷണങ്ങളുമില്ല. വയറും മൂത്രാശയവും ശൂന്യമായിരുന്നു എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. സുഷുമ്ന നാഡിക്കും പരിക്കില്ല എന്നും റിപ്പോർട്ടിൽ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മൃതദേഹം തണുത്ത അറയിൽ സൂക്ഷിച്ചിരുന്നില്ല എന്നും ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. നേരത്തെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ നവീൻ ബാബുവിന്റെ ഒരു മരണം കൊലപാതകമാണെന്നുള്ള സംശയമായിരുന്നു കുടുംബം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു വാദത്തിനിടയിൽ അന്വേഷണം പക്ഷപാതപരമാണെന്നുള്ള ബോധ്യപ്പെടണമെങ്കിൽ കോടതിക്ക് വ്യക്തമായിട്ടുള്ള തെളിവ് തന്നെ വേണം. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നോ എന്നും കോടതി ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഒരു കേസ് വാദത്തിനെടുത്തപ്പോൾ നവീൻ ബാബു ജീവനൊടുക്കിയതാണെന്നുള്ള വാദം സംസ്ഥാന സർക്കാരിൻ്റേത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു അന്വേഷണം തന്നെയാണ് പുരോഗമിക്കുന്നതെന്നും ഈ ഒരു സാഹചര്യത്തിൽ കേസിലെ മറ്റൊരു ഏജൻസിയുടെ ആവശ്യമില്ല എന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നത്. എന്നാൽ കോടതി ആവശ്യപ്പെട്ടാൽ ഈ ഒരു അന്വേഷണം ഏറ്റെടുക്കുന്ന ഒരു നിലപാടിൽ തന്നെയാണ് സി ബി ഐ കോടതി അറിയിച്ചത്. യാത്രയയപ്പ് ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ച് തൊട്ടടുത്ത ദിവസമായിരുന്നു ഈ ഒരു നവീന ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെങ്ങളായിലെ പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ ഒരു ആരോപണം. ഇനി പോകുന്നിടത്തും കണ്ണൂരിലേതുപോലെ തന്നെ പ്രവർത്തിക്കരുത് എന്ന് ദിവ്യ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്തി ദിവ്യക്കെതിരെ കേസെടുത്തിരുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ കീഴടങ്ങിയ പി പി ദിവ്യ റിമാൻഡിൽ ജയിലിൽ കഴിയുകയും പിന്നീട് ജാമ്യം ലഭിക്കുകയുമായിരുന്നു. ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും ഇടയിലായിരുന്നു ഈ ഒരു ഇൻക്വസ്റ്റ് നടത്തിയത്.
ഒക്ടോബർ പതിനഞ്ചിന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ സ്ഥലത്തും എത്തിയത്. യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്ത ജീവനക്കാർ നവീൻ ബാബുവിന്റെ ഭാര്യ, കുട്ടികൾ എന്നിവരെയൊക്കെ മൊഴിയെടുത്തു. വിരലടയാളമടക്കം ശേഖരിച്ചിട്ടുമുണ്ട്. നവീൻ ബാബു ഉപയോഗിച്ച രണ്ട് ഫോണുകളും കണ്ടെടുത്ത് കോൾ വിവരങ്ങളടക്കം പരിശോധിച്ചു. പെട്രോൾ പമ്പ് തുടങ്ങാനായി പ്രശാന്തൻ നൽകിയ അപേക്ഷയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പിടിച്ചെടുത്തു. നവീൻ ബാബു കളക്ട്രേറ്റിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുനീശ്വരൻ കോവിലിൽ നിന്നും പോകുന്നതിന്റെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ചു. ഒന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് ഹർജിക്കാരുടെ സംശയം അന്വേഷിക്കുകയാണ്. കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ടി എം പ്രജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതിൽ തൂങ്ങി മരണം എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നുമില്ല എന്നും കൊന്നു കെട്ടിത്തൂക്കിയതാണെന്നുള്ള സംശയം ഡോക്ടർമാരും പറഞ്ഞിട്ടില്ല. ഈ ഒരു ഇൻക്വസ്റ്റിലും അത്തരം സംശയങ്ങൾക്ക് കാരണമായിട്ടുള്ള തെളിവുകൾ കിട്ടിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. നവീൻ ബാബു താമസിച്ചിരുന്നതിന്റെ മുപ്പത് മീറ്റർ ചുറ്റളവിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് അതും പരിശോധിച്ചു. അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വേണം ഈ ഒരു ഇൻക്വസ്റ്റ് തയ്യാറാക്കേണ്ടത് എന്നത് നിർബന്ധമല്ല. മരണം നടന്ന് അഞ്ചു മണിക്കൂറിനുള്ളിലും ഇൻക്വസ്റ്റ് നടത്തണമെന്ന സർക്കുലറുണ്ട്. ഒക്ടോബർ പതിനഞ്ചിന് രാത്രി പതിനൊന്ന് മണിയോട് മാത്രമാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ സ്ഥലത്തെത്തിയിരുന്നത്. സംഭവത്തെക്കുറിച്ച് വിവരം നൽകി പതിനഞ്ച് മണിക്കൂറിന് ശേഷമാണിത്. പത്തനംതിട്ടയിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂറോളം യാത്രയുള്ളത് കൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാൻ സഹോദരൻ കളക്ടറേറ്റ് ഉദ്യോഗസ്ഥരുടെ ഫോണിൽ നിർദ്ദേശിച്ചിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ബന്ധുക്കൾ വരുന്നതുവരെ മൃതദേഹം സൂക്ഷിക്കാൻ കഴിയുന്ന അവസ്ഥയിലുമായിരുന്നില്ല. ആത്മഹത്യാക്കുറിപ്പ് നശിപ്പിച്ചു, ഫോണിലെ വിവരങ്ങൾ നശിപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾക്കും അടിസ്ഥാനമില്ല എന്നും പോലീസ് സംഘം മൃതദേഹത്തിന് മുറിവിലും വിശദമായ പരിശോധന നടത്തിയെങ്കിലും ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചില്ല എന്നുമാണ് അവർ പറയുന്നത്. ഈ രണ്ട് ഫോണുകളിലും ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നില്ല. പ്രശാന്തിനെ കേസുമായി ബന്ധിപ്പിക്കാനുള്ള യാതൊരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും അവർ പറയപ്പെടുന്നുണ്ട്. നവീൻ ബാബുവിനെ അപമാനിക്കുകയായിരുന്നു ദിവ്യയുടെ ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യത്തോടെയാണ് പി പി ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ കടന്നു കയറുകയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ അഴിമതി ആരോപണം ഉന്നയിക്കുകയുമായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ തുറന്നു കാട്ടുമെന്നുള്ള ഭീഷണി മുഴക്കുകയും അത് റെക്കോർഡ് ചെയ്ത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് നവീൻ ബാബു ജീവനൊടുക്കിയത്.